ജനവാസ മേഖലയിൽ മാലിന്യം തള്ളിയതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. കപ്പൂർ പഞ്ചായത്തിലെ മണ്ണുംകുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിനോട് ചേർന്നാണ് അലക്ഷ്യമായി മാലിന്യം കുന്നുകൂട്ടിയിരിക്കുന്നത്. നാട്ടുകാരുടെ പരാതിയിൽ കപ്പൂർ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ആശുപത്രി മാലിന്യം, ഹോട്ടൽ മാലിന്യം, പഴകിയ മാംസം തുടങ്ങി ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ കണ്ടെത്തിയത്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ അലക്ഷ്യമായാണ് മാലിന്യം കുന്നുകൂട്ടിയിരിക്കുന്നത്.
ഈച്ച വന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നു. അപ്പം ആശുപത്രി മാലിന്യങ്ങൾ ഇതും കാട്ടി കച്ചറായിട്ട് അത്ര ഇവിടെ കിടന്നിരുന്നു. അയൽവാസികൾ പറയുന്നുണ്ട്, ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അതിൽ വലിയ മണീച്ച പോലത്തെ വലിയ ഈച്ചകളുണ്ടല്ലോ, അത് ഇപ്പോൾ വന്നിരിക്കുകയാണ്, കുട്ടികൾക്ക് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
ശക്തമായൊരു മഴ പെയ്താൽ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് മലിനജലം ഒഴുകും. സമീപത്തെ വീടുകളിൽ ഈച്ചശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന സ്ഥാപനം അടച്ചുപൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ആസ്പത്രി മാലിന്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവർ വന്ന് അവിടെ വന്ന് കാണിച്ചു തന്ന്, ഫോട്ടോ എടുത്തിട്ട് ഒക്കെ കാണിച്ചു തന്നതാണ്. ഈ സാധനം ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർക്ക് മുഴുവനും ഇല്ലാത്ത അസുഖങ്ങളുണ്ടാവും.
അടിയന്തരമായി അംഗീകൃത ഏജൻസിക്ക് മാലിന്യം കൈമാറണമെന്ന നോട്ടീസ് നൽകിയിട്ടുണ്ട്. നടത്തിപ്പുകാരനെതിരെ പിഴ ചുമത്തിയതായി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. Kerala Vision News, Palakkad.